ഏറെ കറുപ്പും തിളക്കവുമുള്ള കുഞ്ഞൻ പാമ്പാണ് കുരുടൻ പാമ്പ്. എൻഡോട്ടിഫ്ലോപ്സ് ബ്രാമിനസ് എന്നാണ് ശാസ്ത്രീയമായി ഇതിന്റെ പേര്. നമ്മുടെ നാട്ടിൽ സാധാരണയായി ഇതിനെ കുരുടൻ പാമ്പ്, ബ്രാഹ്മണിക്കുരുടി, മണ്ണിരപ്പാമ്പ് എന്നൊക്കെ വിളിക്കാറുണ്ട്. പേർ പോലെ തന്നെ മണ്ണിനടിയിലും മരത്തടികൾക്കിടയിലും വീട്ടുപറമ്പിലുമൊക്കെയാണ് ഇവരുടെ വാസം. ആദ്യം കാണുന്ന ഒരാൾക്ക് ഇത് പാമ്പാണെന്ന് പോലും തോന്നില്ല. ഏകദേശം 10 മുതൽ 15 സെന്റിമീറ്റർ മാത്രമാണ് ഇവയുടെ നീളം. കട്ടിക്കുറഞ്ഞ കറുത്ത നൂലുപോലെ തോന്നുമെങ്കിലും സൂക്ഷിച്ചുനോക്കിയാൽ അതിന്റെ ശരീരത്തിൽ ചെറിയ ശൽക്കങ്ങൾ കാണാം. മണ്ണിരയ്ക്ക് ശൽക്കങ്ങളില്ല, കുരുടൻ പാമ്പിന് ശൽക്കങ്ങളുണ്ട്. അത് മാത്രമാണ് ഇവ തമ്മിലുള്ള പ്രധാന വ്യത്യാസം. തലയും വാലും തിരിച്ചറിയാൻ പോലും ബുദ്ധിമുട്ടാണ്. പേർ സൂചിപ്പിക്കുന്നത് പോലെ കാഴ്ചശക്തി വളരെ കുറവാണ്. കണ്ണുകൾ തീരെ ചെറുതാണ്, ഒരു ചെറിയ കറുത്ത കുത്തുപോലെ മാത്രമേ കാണാൻ സാധിക്കൂ. എന്നാൽ ഈ കണ്ണുകൾക്ക് വെളിച്ചം തിരിച്ചറിയാൻ കഴിയും. ഇവർ വിഷമില്ലാത്ത പാമ്പുകളാണ്. ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല. ഉറുമ്പുകളുടെയും ചിതലുകളുടെയും മുട്ടകളും ലാർവകളുമാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. അതുകൊണ്ട് തന്നെ പറമ്പിലെ ഉറുമ്പുകളെയും ചിതലുകളെയും നിയന്ത്രിക്കാൻ ഇവ സഹായിക്കും. സാധാരണയായി തനിച്ച് ജീവിക്കുന്നവരാണ് ഈ പാമ്പുകൾ. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? ആൺപാമ്പുകൾ ഇല്ലാതെ തന്നെ പ്രജനനം നടത്താൻ ഇവർക്ക് കഴിയും. പാർഥെനോജെനസിസ് എന്ന് പറയും ഈ പ്രക്രിയയ്ക്ക്. അതായത് ലോകത്ത് ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള ഈ പാമ്പുകളെല്ലാം പെൺവർഗത്തിൽപ്പെട്ടവയാണ്. അതുകൊണ്ടുതന്നെ വളരെ വേഗം ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും ഇവ വ്യാപിച്ചിട്ടുണ്ട്. ചെടിച്ചട്ടികളിലെ മണ്ണിലൂടെയും മറ്റും അശ്രദ്ധമായി ഇവയെ ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവയെ ഫ്ലവർ പോട്ട് ഓയം എന്നും വിളിക്കാറുണ്ട്. ഇങ്ങനെയുള്ള കുഞ്ഞുജീവികളാണ് നമ്മുടെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നത്. ഇനിയെങ്ങാനും നിങ്ങളുടെ പറമ്പിൽ ഒരു കുരുടൻ പാമ്പിനെ കണ്ടാൽ പേടിക്കേണ്ട, അതൊരു ഉപദ്രവവുമില്ലാത്ത പ്രകൃതിയുടെ സ്വന്തം പാമ്പാണ്.